പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നവാസ് paloli. ചെറിയൊരു തേനീച്ച കർഷകനാണ്, ചെറുതേനീച്ച കർഷകനാണ്. മീറ്റർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നും എങ്ങനെ നമുക്ക് ഒരു തേനീച്ച കോളനി പിടിക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ് മീറ്റർ ബോക്സ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും പോയിട്ട് പെട്ടെന്ന് തേനീച്ചനെ പിടിക്കാൻ നോക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഷോക്കടിക്കാൻ ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതെടുക്കുന്നൊരു വീഡിയോസാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടെ കൂടിയോ അല്ലെങ്കിൽ KSEBൻ്റെ സഹായത്തോടു കൂടി ആരെങ്കിലും വിളിക്കുകയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് ഒരു കൂട്ടിലേക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കോളനി കിട്ടുന്നതാണ്. ഞാനങ്ങനെ ആളെ സഹായത്തോടു കൂടിയാണ് എടുക്കാറ്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ് ഇത്. അതിൽ മുട്ട എടുത്ത് വെക്കുന്ന രീതികളും പിന്നെ ഒക്കെയാണ്. നിങ്ങൾക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കോളനി നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും ഇത് തേനീച്ചനെ കരിച്ച് കളയുകയാണ് ചെയ്യാറ്. മീറ്റർ ബോക്സിൻ്റെ ഉള്ളിലുള്ള പല ലിക്വിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈറ്റകളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന തേനീച്ച എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഔഷധ ഗുണം കൂടിയ തേനാണ് ചെറുതേന്. ഇതതിൻ്റെ റാണിയാണ് കാണുന്നത്. റാണീനെ കാണിക്കുന്നത് ചെറുതേനീച്ചയിലെ ഈ കൂടിനെ നിയന്ത്രിക്കുന്ന ഈ റാണിയാണ്, ചെറുതേനീച്ചയിലെ റാണിയാണ്. ഈ റാണീനെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ ഒരു കൂട് എവിടെയും കണ്ട് ഉണ്ടെങ്കിൽ ഈ പല ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ തന്നെ കാണാം. പക്ഷേ ഇതിലിപ്പം വംശനാശ ഭീഷണിയിലാണ്. തേനീച്ചകളൊക്കെ നമ്മളെ ഭൂമി ലോകത്തു നിന്നില്ലാണ്ട് ആയിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈറ്റകളെ സംരക്ഷിക്കുക എന്ന നിലക്ക് നമുക്ക് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത് തന്നെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കോളനി കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാണ് ഔഷധ ഗുണം കൂടിയ തേന്. ചെറുതേനിലെ ഏറ്റവും നല്ല ഇതാണ് തേനാണ്. ഇങ്ങനെയായിരിക്കും. ഇതാണ് ചെറുതേന്. ഈ പ്ലേറ്റിൽ കാണുന്നതാണ് ചെറുതേൻ്റെ അടകളാണ്. സെപ്പറേറ്റ് ആയിട്ടുള്ള പൂമ്പൊടി വേറെ തേനായിരിക്കും. ഇത് വെറും തനി തേനാണ്. ഒരു അര കിലോ നമുക്ക് കിട്ടി. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ. ഇത് കൂടിങ്ങനെ വെച്ചിട്ട് ഈ മീറ്റർ ബോക്സിൻ്റെ മുകളിൽ ഒരു തുണി വെച്ച് മൂടിയിട്ട് കൂട്ടിലേക്കാക്കുന്നതാണ്. റാണീനെ കൂട്ടിലേക്കാക്കി കഴിഞ്ഞാൽ അവരൊപ്പരമുള്ള തേനീച്ചകളൊക്കെ ആ കൂട്ടിലേക്ക് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.